ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനിന്ന് എങ്ങനെയാ നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ റവ പുട്ടുണ്ടാക്കാമെന്ന് പറയാൻ വന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആവോലി ഐക്കൂറ മപ്പാസ് വെച്ച് റവപ്പുട്ടിൻ്റെ കൂടെ കഴിക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അന്നേരത്തേക്ക് എനിക്ക് മെസ്സേജ് വന്നത് എങ്ങനെയാണ് ഇത്ര ഭംഗിയായിട്ട് റവപ്പുട്ടുണ്ടാക്കാൻ പറ്റുന്നതെന്ന് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അടിപൊളിയായിട്ട് നല്ല അടിപൊളി നല്ല സൂപ്പറായിട്ട് സോഫ്റ്റായിട്ടുള്ള റവപ്പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കെങ്ങനെയാ നമ്മുടെ റവ കൊണ്ടുള്ള പാൽപ്പുട്ടുണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതേ കണ്ടോ, ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം ഒരു 200 ഗ്രാമോളം വരും ആ ഒരു കപ്പ് റവ. ആ ഒരു കപ്പിൽ ഒരു 3/4 കപ്പോളം ചൂട് പാല് നമുക്ക് വേണം കേട്ടോ. ആദ്യം നമ്മൾ ഈ റവ നന്നായിട്ടൊന്ന് ചൂടാക്കാൻ പോവുകയാണേ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓപ്ഷണലാണ്. പിന്നെ നമുക്ക് തേങ്ങ പുട്ടിൻ്റെ ഇടയിലിട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് ഈ റവ നന്നായിട്ടൊന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കൈവിടാതെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഏകദേശം ഒരു 4 മിനിറ്റോളം നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതായത് റവ ബ്രൗൺ കളറായി പോകരുത്. അപ്പം നമ്മൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് വറുത്ത റവ തന്നെയാണ്. ഈ പാക്കറ്റിൽ മേടിക്കാൻ കിട്ടില്ലേ കടയിൽ നിന്ന് വറുത്ത റവ, അപ്പോൾ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്നാലും ഒന്നുകൂടെ ഒന്ന് വറക്കുകയാണ്. ഒരു 3-4 മിനിറ്റ്, 4 തൊട്ട് 4-5 മിനിറ്റ്, പക്ഷേ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം റവ നന്നായിട്ട് ഒരു 4 മിനിറ്റ് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് മതി. ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തു. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ, ഇത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റുവേ. നമുക്ക് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ പോവാ കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്രേറ്റഡ് ക്യാരറ്റില്ലേ, ആ ക്യാരറ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ആ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ ചുരണ്ടി വെച്ചിരിക്കുന്നത്. ആ അരമുറി തേങ്ങയിൽ ഒരു 1/4 മുറി തേങ്ങയും കൂടെ നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. നേരെ പാതി തേങ്ങ കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു 3/4 കപ്പ് പാല് ഞാൻ നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചേർത്ത് നമുക്ക് ഈ പുട്ടിൻ്റെ പൊടി ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെ ചേർത്ത് വേണം നനയ്ക്കാനായിട്ട്, എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ ഇത് എത്രത്തോളമാണ് ആവശ്യം എന്നേ. അപ്പോൾ കുറേശ്ശെ ചേർത്ത് ചേർത്ത് നനച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഒരു സ്പൂൺ വെച്ച് നമുക്ക് ഈസി ആയിട്ട് നനച്ചെടുക്കാം. പിന്നെ ഇത് കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് വരുന്ന കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റവ കുതിരുന്നത് പോലെ നനയ്ക്കണം. എന്നിട്ട് നമ്മളിതൊരു 10 മിനിറ്റ് ഇത് അടച്ചു വെക്കും കണ്ടോ. ദേ നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത പാൽ അബ്സോർബ് ചെയ്ത് പോയി കണ്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് കുറേശ്ശെ കുറേശ്ശെ വേണം നനച്ചു കൊടുക്കാനെന്നേ. ഇനി കുറച്ച് പാലോട് ഒഴിച്ചു കൊടുക്കാം.
പക്ഷെ ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞങ്ങൾക്കിന്ന് കടലക്കറിയാണേ. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ മീൻ മപ്പാസിൻ്റെ കൂടെ വന്നപ്പോഴത്തേക്ക് അന്നേരത്തേക്കും എനിക്ക് 2-3 മെസ്സേജസ് ഉണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് റവപ്പുട്ടുണ്ടാക്കുന്നതെന്ന്. അപ്പം ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു 2-3 മിനിറ്റ് സമയം എടുക്കുമേ നമ്മളിത് ചെറുതായിട്ടൊന്ന് നനച്ചെടുക്കാൻ. ചെറുതായിട്ടല്ല, ഇത് നനച്ച് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ ശരിക്കും നമുക്ക് ആ 3/4 കപ്പ് പാലും നമുക്ക് വേണം കേട്ടോ. അതായത് 1 കപ്പ് റവയ്ക്ക് 3/4 കപ്പ് പാല്, അരമുറി തേങ്ങ. അപ്പം അതിൽ കാമുറി നമ്മൾ നേരെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പ്. അപ്പം അത്രയാണ് ഇതിൻ്റെ കണക്ക്. ആ 3/4 കപ്പ് പാലും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരും. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? നമ്മൾ ഒരു കാണാമല്ലോ, ഒരു ചെറിയ ഒരു കുഴഞ്ഞ പരുവത്തിലാണ് നമ്മളിതൊന്ന് അടച്ച് വെക്കും. ഒരു 10 മിനിറ്റ് അടച്ചൊന്ന് വെച്ചേക്കണം. ഞാനൊരു പ്ലേറ്റ് വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റ് അതവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനതൊന്ന് തുറന്നെടുത്തിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞു, ഞാനത് മൂടിയൊക്കെ ഒന്ന് തുറന്നു. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എന്നിട്ടതൊന്ന് എന്താ പറയുന്ന കട്ടയൊക്കെ ഒന്ന് ഉടച്ച് ഒന്ന് തരിതരിയാക്കി എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ പറയുന്നത്, കുറച്ച് സാധാരണ പുട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു 5 മിനിറ്റ് കൂടുതലെടുക്കും. പക്ഷെ അതൊന്ന് ശ്രദ്ധിച്ചുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ പുട്ടുണ്ടാക്കുന്നതിനേക്കാളും പുട്ടിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ്. അരിപ്പുട്ടിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് റവപ്പുട്ട്. അതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് നല്ല പൊടി പൊടിയായിട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് ആദ്യം തേങ്ങയിട്ട് പിന്നെ റവയിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് ഓൾട്ടർനേറ്റായിട്ട് ചെയ്യുക. ആദ്യം ഇച്ചിരി തേങ്ങയിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കാം. സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെ. പിന്നെ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് തേങ്ങ ഇട്ട് കൊടുത്ത് നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് പുട്ടുകുടത്തിൻ്റെ മുകളിൽ വെക്കാം. കുറച്ച് തേങ്ങയും കൂടെ വേണേ. ദേ പുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ആവി വരാൻ വെയിറ്റ് ചെയ്യാം. ആവി വന്നിട്ട് ഒരു 5 മിനിറ്റ് അത്രയും മതി കേട്ടോ. അങ്ങനെയാകുമ്പോഴത്തേക്ക് നല്ല ഒന്നാന്തര റവ പുട്ട് റെഡിയാകും. പുട്ടിൻ്റെ ആവി വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്കൊരു 5 മിനിറ്റ് മതി പുട്ടിന് ആവി വന്നിട്ട് കറക്റ്റ് 5 മിനിറ്റ് കേട്ടോ. നമ്മുടെ കടലക്കറിക്കുള്ള കടല എവിടെ ഇരുന്നാകുന്നുണ്ടേ. ഇതേണ്ടേ നമ്മുടെ ആവി പറക്കുന്ന നല്ല റവ പാൽപ്പുട്ടായിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കടലക്കറി ഇതുവരെ ആയിട്ടില്ല. കടലക്കറിയായിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് കാണിക്കാമേ. ദേ കണ്ടോ നമ്മുടെ അടിപൊളി പാൽപ്പുട്ടും നല്ല ഒന്നാന്തരം കടലക്കറിയും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നേ. കടലക്കറി എളുപ്പത്തിൽ വെക്കാൻ ഇത് ഞാൻ പെട്ടെന്ന് വെച്ചൊരു കടലക്കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഇച്ചിരി തേങ്ങയും മല്ലിയും മുളകും എല്ലാം കൂടെ ഒന്ന് വറുത്തരച്ച് നല്ല അടിപൊളി കടലക്കറി. ഇത് ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഇത് ഞങ്ങളുടെ ഡിന്നറാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഈ നല്ല പഞ്ഞി പോലത്തെ നല്ല പാൽപ്പുട്ടും, അതായത് റവ കൊണ്ടുള്ള പാൽപ്പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാ നല്ല സൂപ്പർ റവ പുട്ടൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത ആഴ്ച വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thank you, bye bye.